മട്ടാഞ്ചേരി സബ് ജയിലിന്റെ മതിൽ ചാടി അകത്തു കടക്കാൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. മട്ടാഞ്ചേരി സ്വദേശിയായ ഇപ്പോൾ പെരുമ്പടപ്പ് ഭാഗത്ത് താമസിക്കുന്ന ഷിറാസാണ് പിടിയിലായത്. ജയിലിന്റെ പടിഞ്ഞാറ് വശത്തെ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച ഇയാൾ മൊബൈൽ ഫോൺ ജയിലിനകത്തേക്ക് വലിച്ചെറിഞ്ഞതായി പോലീസ് പറഞ്ഞു. പോലീസെത്തിയാണ് ഇയാളെ പിടികൂടിയത്. പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലെ പതിമൂന്ന് മോഷണക്കേസുകളിലും ഒരു കവർച്ചാ കേസിലും രണ്ട് മയക്കുമരുന്ന് കേസിലും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.